ട്രഷറി നിയന്ത്രണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് തിരിച്ചടിയാകുന്നു. 50,000-ത്തിൽ താഴെയുള്ള ബില്ലുകൾ പോലും മാറാൻ കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. ട്രഷറി നിയന്ത്രണം മൂലം വ്യക്തിഗത വികസന പ്രവർത്തനങ്ങളും താളം തെറ്റി.
ഒരു വർഷത്തെ വികസന പ്രവർത്തനങ്ങളുടെ അവസാന മാസമാണ് മാർച്ച്. ത്രിതല പഞ്ചായത്തുകളുടെ വികസന പ്രവർത്തനങ്ങൾ മാർച്ച് 31-ന് അവസാനിക്കണം. ഏപ്രിൽ 1 മുതൽ പുതിയ സാമ്പത്തിക വർഷം തുടങ്ങും. എന്നാൽ നിർമ്മാണം പൂർത്തിയായ പദ്ധതിയുടെ ബില്ല് ട്രഷറിയിൽ എത്തിയാൽ പണം ലഭിക്കില്ല. അതിനാൽ മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ താളം തെറ്റും. SC വകുപ്പിന് അനുവദിച്ച പഠനമുറിയുടെയും വീട് മെയിന്റനൻസിന്റെയും പണം പോലും ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നില്ല. 1 ലക്ഷം രൂപ വരെ മാറാൻ കഴിയുമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. എന്നാൽ കട്ടപ്പന ട്രഷറിയിൽ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ നിന്നും നൽകിയ 50,000 രൂപയുടെ ബില്ലുകൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ലഭിച്ചിട്ടില്ല.
കട്ടപ്പന നഗരസഭ ഉൾപ്പെടെ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൊടുത്തിട്ടുള്ള യാതൊരു ബില്ലുകളും മാറാത്ത ഒരു സ്ഥിതിവിശേഷമാണ് നിലവിൽ നമ്മുടെ ട്രഷറിയിലുള്ളത്. വീട് മെയിൻ്റനൻസ് SC ഉൾപ്പെടെ വീട് മെയിൻ്റനൻസിൻ്റെയൊക്കെ തുകയെന്ന് പറയുന്നത് 1 ലക്ഷം രൂപയിൽ താഴെയാണ്. 50,000 രൂപയിൽ താഴെ പോലെയുള്ള ബില്ലുകൾ മാറുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് പൊതുജനങ്ങളിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഈ മാർച്ച് മാസം അവസാനിക്കുന്ന ഘട്ടത്തിൽ, പദ്ധതികളെല്ലാം നടക്കുന്നൊരു ഘട്ടത്തിൽ, ആ പദ്ധതികളുടെ നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി വളരെ തുച്ഛമായ തുകയ്ക്ക് വീട് മെയിൻ്റനൻസും അതുപോലെ തന്നെ പഠനമുറി ഉൾപ്പെടെയുള്ള ചെറിയ ചെറിയ പദ്ധതികൾ, അതിന് വളരെ കുറച്ച് തുക മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ആ തുക ലഭിച്ച് ആ തുകയുടെ അടിസ്ഥാനത്തിൽ വേണം ഇതിൻ്റെ എല്ലാം നിർമ്മാണ സാധനങ്ങൾ മേടിച്ച് പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ. ഗവൺമെൻറ്റിൻ്റെ ഈ കെടുകാര്യസ്ഥത മൂലം ഈ ബില്ലുകളൊന്നും മാറാത്തത് മൂലം കൃത്യസമയത്ത് വർക്കുകൾ നടക്കാതെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പോലും എക്സ്പെൻഡിച്ചർ കൂടാൻ കഴിയാത്തൊരു ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. ഇത് വളരെ
സാധാരണക്കാരായവരാണ് വീട് മെയിന്റനൻസിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സമീപിക്കുന്നത്. കടം മേടിച്ചും മറ്റുമാണ് അറ്റകുറ്റപ്പണികൾ നടത്തിയത്. എന്നാൽ പണം സമയത്ത് കിട്ടാത്തതിനാൽ കടക്കാർക്ക് കൊടുക്കാനും കഴിയുന്നില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പദ്ധതി ഏറ്റെടുത്ത കരാറുകാരും പണം ലഭിക്കാത്തതിനാൽ പുതിയ പദ്ധതിയുടെ നിർമ്മാണം നടത്തുന്നില്ല. ഇത് ത്രിതല പഞ്ചായത്തുകളുടെ വികസന പ്രവർത്തനങ്ങളും താളം തെറ്റിക്കും. News bureau, Kattappana.